Pippys വ്ളോഗിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു ഉത്സവ വീഡിയോ ആണ്. എറണാകുളം ജില്ലയിലുള്ള വൈപ്പിൻകരയിൽ ചെറായി ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചെറായി ഗൗരീശ്വര ക്ഷേത്രത്തിലെ ഉത്സവ ആഘോഷ പരിപാടികളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അന്നേ ദിവസം രാവിലെ എട്ട് മണിയോടുകൂടി തിടമ്പേറ്റൽ ചടങ്ങ് ആണ് ഇവിടെ നടത്തിയത്. വടക്കേ ചേരുവാരത്തിൻ്റെയും അതേപോലെ തന്നെ തെക്കേ ചേരുവാരത്തിൻ്റെയും ഓരോ ആനകളെ നിർത്തിക്കൊണ്ട് തിടമ്പേറ്റൽ ചടങ്ങ് രാവിലെ തന്നെ തുടങ്ങി. തെക്കേ ചേരുവാരത്തിൻ്റെ ഗജവീരൻ തൃക്കടവൂർ ശിവരാജും വടക്കേ ചേരുവാരത്തിൻ്റെ കുട്ടൻകുളങ്ങര അർജുനൻ എന്നീ രണ്ട് ഗജവീരന്മാരാണ് തിടമ്പേറ്റൽ ചടങ്ങിൽ നിന്നത്. തൃക്കടവൂർ ശിവരാജ് ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെയും കുട്ടൻകുളങ്ങര അർജുനൻ ഭഗവാൻ ശിവൻ്റെയും തിടമ്പേറ്റി. രാവിലെ തന്നെ തിടമ്പേറ്റൽ ചടങ്ങ് കാണുവാനായിട്ട് പതിനായിരങ്ങളാണ് ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേർന്നത്. ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ തിടമ്പേറ്റി വരുന്ന തൃക്കടവൂർ ശിവരാജ് എന്ന ഗജവീരനെ സ്വീകരിക്കാനായിട്ട് ജനപ്രളയമായിരുന്നു ക്ഷേത്ര സന്നിധിയിൽ. അവൻ്റെ വരവ് കാണാൻ തന്നെ വളരെ ചന്തവും അതേപോലെ തന്നെ വളരെ മനോഹരവുമായിരുന്നു.
ആനകൾ അണിനിരക്കുന്ന ഭാഗത്തേക്ക് യാതൊരു കാരണവശാലും വരുവാൻ പാടുള്ളതല്ല.
തിടമ്പേറ്റിയ ഗജവീരനും മറ്റ് ഗജവീരന്മാരും കൂടി ക്ഷേത്രം വലം വയ്ക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. തിടമ്പേറ്റതിന് ശേഷം ആനകൾ ആനച്ചമയത്തോടുകൂടി ക്ഷേത്രം വലം വയ്ക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാകുന്ന ഈ വഴിപാട് നടത്തി ധന്യരാകുവാൻ എല്ലാ ഭക്തജനങ്ങളെയും ഒരിക്കൽ കൂടി അറിയിച്ചു കൊള്ളുന്നു.
ഇവിടെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൗരീശ്വര ക്ഷേത്രത്തിലെ ചെറായി ഗൗരീശ്വര ക്ഷേത്രത്തിലെ പൂരം വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. പകൽപൂര വീഡിയോസാണ് കാണുന്നത്. തെക്കേ ചേരുവാരത്തിൻ്റെ ആനകളെ തെക്ക് ഭാഗത്ത് അണിനിരത്തിക്കൊണ്ടും വടക്കേ ചേരുവാരത്തിൻ്റെ ആനകളെ വടക്കേ ഭാഗത്തും അണിനിരത്തിക്കൊണ്ടും രണ്ട് ഭാഗങ്ങളായിട്ടാണ് ആനകളെ ഇരുവശത്തും നിർത്തിയിരിക്കുന്നത്. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന തെക്കേ ചേരുവാരമാണ്. പിന്നീട് വടക്കേ ചേരുവാരത്തിൻ്റെ ആനകളുടെ വീഡിയോസും കൂടി നിങ്ങൾക്ക് കാണാൻ കഴിയും.
വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ.
തെക്കേ ചേരുവാരത്തിൻ്റെ തിടമ്പേറ്റിയ തൃക്കടവൂർ ശിവരാജാണ് ആ വെള്ളിക്കളറിലെ നെറ്റിപ്പട്ടം ചൂടിയ ഗജവീരൻ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വടക്കേ ചേരുവാരത്തിൻ്റെ ഉത്സവമാണ്. വടക്കേ ചേരുവാരത്തിലെ ആനകൾ നിരനിന്നിട്ടുള്ള ഉത്സവമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് തെക്കേ ചേരുവാരത്തിൻ്റെ ഉത്സവമായിരുന്നെങ്കിൽ ഇപ്പോൾ വടക്കേ ചേരുവാരത്തിൻ്റെ ഉത്സവമാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആനപ്പന്തൽ, അതിൻ്റെ ആ മനോഹാരിത, അതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്ന ഡെക്കറേഷൻ പണികൾ, പൂക്കൾ കൊണ്ടുള്ള പൂക്കൾ തീർത്ത പൂക്കളങ്ങൾ പോലെ ആനപ്പന്തൽ സജ്ജീകരിച്ചിരിക്കുന്നത് മനോഹരമായി തന്നെയാണ്. ആ പന്തലിൻ്റെ താഴെ നിന്ന് നമ്മൾ നോക്കിയാൽ പോലും ആ എത്രത്തോളം ആളുകൾ ആ പന്തലിന് വേണ്ടി വർക്ക് ചെയ്തു, എത്ര ദിവസമായിട്ട് ജോലി ചെയ്താണ് പതിനഞ്ച് ആനകളെ നിർത്താനുള്ള ആനപ്പന്തൽ കെട്ടിയിരിക്കുന്നത്. അത്ര മനോഹരമായൊരു പന്തലാണ് ഇവിടെ ഗൗരീശ്വര ക്ഷേത്ര സന്നിധിയിൽ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് പണി തീർത്തതെന്നുള്ളതാണ്.
ധന്യരാകുവാൻ എല്ലാ ഭക്തജനങ്ങളെയും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ആനകളെല്ലാം നിരന്ന് ആ ആനപ്പന്തലിൽ വരുമ്പോഴാണ് മനോഹരമായ ആ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗൗരീശ്വര അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ഒരു പൂരത്തിലെ കുടമാറ്റം കാണാൻ തന്നെ ഒരുപാട് ഉത്സവപ്രേമികൾ, അല്ല ഒരുപാട് ആളുകൾ ഉത്സവം കാണാൻ വരുന്നുണ്ട്.
തെക്കേ ചേരുവാരത്തിൻ്റെ ഉത്സവം കഴിഞ്ഞ് ആനകൾ നേരെ ആനപ്പന്തലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തെക്കേ ചേരുവാരത്തിലുള്ള ആനകളെല്ലാം തന്നെ ആനപ്പന്തലിലേക്ക് കയറി തുടങ്ങി. എന്നാൽ വടക്കേ ചേരുവാരത്തിലുള്ള ആനകളൊന്നും അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. ഏതായാലും ഈ തെക്കേ ചേരുവാരത്തിലെ ആനകളെല്ലാം നിരന്നതിന് ശേഷം മാത്രമേ വടക്കേ ചേരുവാരത്തിൻ്റെ ആനകളും കൂടി ആനപ്പന്തലിലേക്ക് എത്തുകയുള്ളൂ. സമയം ആറര കഴിഞ്ഞു, സന്ധ്യയായി കഴിഞ്ഞു. ഈ സമയത്താണ് ആനകളെല്ലാം തന്നെ നമ്മുടെ ആനപ്പന്തലിലേക്ക് വരുന്നത്. ആനപ്പന്തലിൻ്റെ അകത്തേക്ക് കയറി കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉത്സവത്തിൻ്റെ ആ ഒരു എന്താ പറയുന്ന എല്ലാ ആനകളും നിരന്ന് നിന്നിട്ട് കിട്ടുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, അതായിരിക്കും സൂപ്പർ. തെക്കേ ചേരുവാരത്തിൻ്റെ ഉത്സവം കഴിഞ്ഞ ആനകളെല്ലാം കയറിയതോടൊപ്പം തന്നെ വടക്കേ ചേരുവാരത്തിൻ്റെ ആനകൾ അവിടെ നിന്ന് പന്തലിലേക്ക് നടന്ന് അടുക്കാൻ തുടങ്ങി. കാരണം ആ ഭാഗത്ത് വടക്കേ ചേരുവാരും ആ നിന്ന വടക്ക് ഭാഗത്തുള്ള ഉത്സവം കഴിഞ്ഞ് ആന പന്തലിലേക്ക് വടക്കേ ചേരുവാരത്തിൻ്റെ എല്ലാ ആനകളും കൂടി നേരെ ആനപ്പന്തലിലേക്ക് വരുന്ന കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുന്ന, ഞാൻ ഈ ക്യാമറ എടുത്തിട്ട് ആനയുടെ വീഡിയോസൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ശരിക്കും ആനയെ നേരിട്ട് കാണാനില്ല. ഞാൻ എനിക്ക് കാണാൻ നേരിട്ട് കാണാൻ പോലും എനിക്ക് സമയം കിട്ടുന്നില്ല. ഞാൻ മാക്സിമം വീഡിയോ അല്ലെ ക്യാമറയിൽ തന്നെ സൂക്ഷിച്ചിട്ടാണ് സൂക്ഷിച്ച് നോക്കിയിട്ടാണ് ഞാൻ ആനകളെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്ര മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ആന ഓരോന്ന് ഇങ്ങനെ നടന്ന് പന്തലിലേക്ക് പോകുന്ന കാഴ്ചകൾ നമ്മളെ ഏറെ എന്താ പറയുന്ന ഏറെ കൗതുകത്തോടും സന്തോഷത്തോടും ആവേശത്തോടും കൂടിയുള്ള ഒരു കാഴ്ചയായിട്ട് നമുക്കത് കാണാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം നമ്മളെ തൊട്ടടുത്ത് ഗജവീരന്മാർ ഒന്നിനു പുറകെ ഒന്നായിട്ട് ആനപ്പന്തലിലേക്ക് പോകുന്ന മനോഹരമായൊരു കാഴ്ചയാണിത്. ഈ കാഴ്ച നമ്മൾ ശരിക്കും പറഞ്ഞാൽ അമ്പലപ്പാടത്ത് വെച്ച് തന്നെ കാണണം എന്നുള്ളതാണ്. കാരണം ആ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു എന്താ ഒരു സുഖമുണ്ടല്ലോ, അതാണ് ഞാനിപ്പോൾ നിങ്ങളുടെ വീ ഈ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അല്ലെങ്കിൽ വ്യൂവേഴ്സിന് വേണ്ടി ഞാൻ ഈ വീഡിയോയിൽ പകർത്തുമ്പോൾ ആനയുടെ വലിപ്പം മാക്സിമം കാണിച്ചുകൊണ്ട് തന്നെ വീഡിയോ എടുക്കണമെന്ന് തന്നെ ആഗ്രഹിച്ചിട്ടാണ് ആനയുടെ തൊട്ടടുത്ത് പോയി ക്യാമറയുമായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആനയുടെ വലിപ്പം കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി തന്നെയാണ്. എന്തായാലും മനോഹരമായൊരു കാഴ്ചയാണ് ആന നിരന്ന് നിരന്ന് ആനപ്പന്തലിലേക്ക് കടന്നു ചെല്ലുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയാണ്, ആരായാലും കണ്ട് നിന്ന് പോകും. അത്ര മനോഹരമായ കാഴ്ചയാണ്. ആനപ്പന്തലിലേക്ക് വടക്കേ ചേരുവാരത്തിൻ്റെ ആനകളെല്ലാം കയറി തുടങ്ങിയാണ്.
ഭക്തരുടെയും ആവശ്യമാണ്, സഹകരിക്കുക. ആരെങ്കിലും ലേസർ അടിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കേണ്ടതാണ്.
വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവനാൽ പ്രതിഷ്ഠിതമായതും
മലയാള പഴനി എന്ന് ഗുരു അരുൾ ചെയ്ത വിഖ്യാതവുമായ ചെറായി വിജ്ഞാനവർദ്ധിനി സഭവക ശ്രീ ഗൗരീശ്വര ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളെയും ഭക്ത്യാദരപൂർവം ചെറായി വിജ്ഞാനവർദ്ധിനി സഭയും ഇരു ചേരുവാരങ്ങളും സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്രനട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും കൊടിക്കൽപ്പറ നടത്തുന്നതിനുള്ള പ്രത്യേക സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വർഷത്തിൽ
വൈകിട്ട് ഏഴ് മണിയായപ്പോഴേക്കും അമ്പല മുറ്റം അല്ലെങ്കിൽ അമ്പല പരിസരം ജനപ്രളയം കൊണ്ട് നിറഞ്ഞു എന്നുള്ളതാണ്. ഓരോ വർഷവും ചെറായിപ്പൂരം കാണാൻ പതിനായിരങ്ങൾ, ഇരുപതിനായിരങ്ങൾ, മുപ്പതിനായിരങ്ങൾ എന്ന പോലെ ജനം തടിച്ചുകൂടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഗൗരീശ്വരപുരത്തോടനുബന്ധിച്ച് കാണാറുള്ളത്. എന്തായാലും പിപ്പീസ് വ്ളോഗിൻ്റെ ഈ വീഡിയോ, പൂര വീഡിയോ, ഉത്സവ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുന്നു. വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഓൾ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉത്സവാശംസകൾ നേരുന്നു. എന്തായാലും പത്തിരുപത് മിനിറ്റുള്ള ഈ ഉത്സവ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ടും പിപ്പീസ് വ്ളോഗിൻ്റെ ഉത്സവ വീഡിയോ ഇവിടെ തീരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ചെറായി പൂരത്തോടനുബന്ധിച്ചുള്ള പിപ്പീസ് വ്ളോഗിൻ്റെ ഉത്സവ ആശംസകൾ. Thank you, bye bye, thank you, thank you, thank you.